ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോഴേ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചട്ടിച്ചോറ് റെഡിയാക്കിയാലോ? വെറുതെ ഇരുന്നപ്പോഴൊരു കൊതി ചട്ടിച്ചോറ് കഴിക്കണം. അപ്പോൾ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഒരു ചട്ടിയിലോട്ട് ഇന്നലത്തെ പഴയ മീൻകറിയാണ് കേട്ടോ, അതൊന്ന് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ചോറെടുക്കാം. രണ്ടുപേരൊന്നുമല്ല, ഇതെനിക്ക് മാത്രമായതുകൊണ്ട് ആവശ്യത്തിന് ഞാൻ ചോറെടുക്കുന്നുണ്ട്. എൻ്റെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ നമ്മുടെ ഉള്ളിത്തീയലാണ് കേട്ടോ. ഉള്ളിത്തീയലും പിന്നെ നമ്മുടെ കത്തിക്കാരയില്ലേ, കത്തിക്കാര അവിയൽ വെച്ചതാണ് കേട്ടോ അതും. പിന്നെ ഒരു പീസ് ചിക്കൻ ഫ്രൈ, ഒരു ഉണക്കമീൻ ഫ്രൈ, ഒരു ഫിഷ് ഫ്രൈ, പിന്നെ ഓംപ്ലേറ്റ്, പിന്നെ കുറച്ച് മാങ്ങ അച്ചാർ, നമ്മൾ തന്നെ ഇട്ട മാങ്ങ അച്ചാറാണ് കേട്ടോ. പിന്നെ ഒരു പീസ് സവാളയുടെ ഒരു പീസ് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ദാ പപ്പടത്തിൻ്റെ കുറവുണ്ട്, എന്നാലും നമ്മുടെ ചെറിയൊരു ചട്ടിച്ചോറ് എന്തായാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉള്ള വീട്ടിനകത്തുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടൊരു ചട്ടിച്ചോറ് പെട്ടെന്ന് കൊതി തോന്നി ചെയ്തതാണ്. നോക്കിയപ്പോൾ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അപ്പോൾ അത് വെച്ചിട്ടൊരു ചട്ടിച്ചോറ് റെഡിയാക്കാം എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തത്. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ചട്ടിച്ചോറ് എല്ലാ ഹോട്ടലുകളിലും മിക്ക ഹോട്ടലുകളിലും കിട്ടാറുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീട്ടിൽ ഇതുപോലൊക്കെ ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ. ഇതാ എന്തായാലും ഞാൻ ഫുള്ള് കഴിച്ചിട്ടുണ്ട്, അടിപൊളി.